യൗവനക്കാർ യൗവനത്തിൽ ഇത് ഓർത്തോണം. ദൈവത്തെ ധിക്കരിച്ച് ആത്മീയത വേണ്ടെന്നും സഭയെ വെല്ലുവിളിച്ചും പാസ്റ്ററെ വരട്ടി മാതാപിതാക്കന്മാരെ നോക്കി പേടിപ്പിച്ചൊക്കെ ചെയ്യുന്ന യൗവനക്കാർ ഓർക്കണം, നിങ്ങൾക്കും പ്രായം ചെല്ലും, നിങ്ങളും ഈ അന്ധകാരത്തിന്റെ കാലത്തിലേക്ക് നടന്നു നീങ്ങും, നടന്നു നീങ്ങും. മറക്കല്ലേ, മറക്കല്ലേ. സൃഷ്ടാവിനെ ഓർക്കണം. അതാണ് ഒന്നാമത് നമ്മൾ ചിന്തിച്ചത്. രണ്ടാമതായിട്ട് ഓർക്കുന്നില്ലെങ്കിലോ, ഓർക്കുന്നില്ലെങ്കിൽ അടുത്തത് ഓർത്തോണം. എന്തോ വരുന്നുണ്ട്, ദുർദിവസങ്ങൾ, എനിക്കിഷ്ടമല്ല എന്ന് പറയുന്ന കാലം വരുന്നു എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ നമ്മൾ we are so excited about. ഇന്നിപ്പോ വരുന്ന വഴിക്ക് എന്നോടൊരു ഒരു മോള് പറഞ്ഞു, അച്ചച്ച ഞങ്ങൾക്ക് ട്രിപ്പാണ്, എവിടാ? ഊട്ടി, കൊടൈക്കനാൽ, ഏ മൂന്നാർ, നമുക്കൊരു ട്രിപ്പ് പോവാന്നൊക്കെ പറഞ്ഞാൽ നമുക്കെന്തൊരു എക്സൈറ്റ്മെന്റ്. അപ്പൊ നമുക്കൊരു ആവേശം ഉണ്ട്. കാരണം നമ്മുടെ എന്ത്, because we can do that, നമുക്കത് ചെയ്യാം. പക്ഷെ ഇവിടെ സഭാപ്രസംഗി പറയാ, ഒരു കാലം വരും, എന്തുവാ, ഇഷ്ടമില്ല, I don't want to go. അല്ല നമുക്കൊന്ന് വാഗമൺ വരെ പോവാ, ഓ വേണ്ടെന്നേ, അല്ല വാന്നേ, വേണ്ട, താല്പര്യമില്ലാതെ പോവാ. Have you not seen old people, പ്രായമുള്ള ചിലര് വരുന്നു, അമ്മ ഇന്ന് പ്രാർത്ഥനയ്ക്ക്, പ്രാർത്ഥനയ്ക്ക് പോട്ടെ, പ്രാർത്ഥനയ്ക്ക് വേണ വരുമായിരിക്കും, അല്ല അമ്മ നമുക്കൊന്ന് ചുമ്മാ തിരുവല്ല വരെ പോയിട്ട് വരാം, ഓ വേണ്ടെന്ന്. അതെന്താ ഇപ്പൊ വേണ്ടാത്തെ? You know, as age progress, വയസ്സ് കൂടുമ്പോ എന്തോ സംഭവിക്കുക എന്നറിയോ? പണ്ട് ചെയ്തുകൊണ്ടിരുന്ന പലതും ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നിപ്പോ ഒന്ന് കസേര എഴുന്നേക്കാൻ പറഞ്ഞ നമ്മൾ ചിന്തിക്കുന്ന പോലെ ചാടി അങ്ങ് എഴുന്നേക്കുമല്ലയോ? ആ കൈ പൊക്കി, കൈ പൊക്കി, കൈ താത്ത, കൈ താത്ത. ഡെവി പറയുന്ന അനുസരിച്ച് നമ്മൾ പൊക്കുകയും താക്കുകയും എന്തോ വേണമെങ്കിലും ചെയ്യും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എന്തോ പറ്റുമെന്നറിയാവോ? ഡെവി പക്ഷെ പറയുമ്പം പറയുന്നത് വളരെ കെയർഫുൾ ആയിട്ടാ, എഴുന്നേക്കാൻ കഴിയുന്നവരൊക്കെ എഴുന്നേക്കാനുള്ള റിക്വസ്റ്റാ ചെയ്യുന്നത്. കാരണം എന്ത് പറ്റുമെന്നറിയാം? ആസ് ഏജ് ഗ്രോസ് നമ്മളൊരു സെക്കൻഡ് തോട്ട് ഇല്ലാതെ ചെയ്തുകൊണ്ടിരുന്ന പലതും ചെയ്യാൻ പറ്റാതാവും, പറ്റാതാവും. അത് ഓർത്തോണം. ഇന്നിപ്പം ഒരു ചിന്തയും ഇല്ലാതെ നമ്മൾ പല കാര്യം ചെയ്യുന്നു, പക്ഷെ പലതും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും. We will reach a time. ഇഷ്ടമല്ലെന്ന് പറയുമ്പോണ്ടല്ലോ, ഓ എങ്ങനെയെങ്കിലും അങ്ങ് ഇവിടം വിട്ട് പോയാ മതി, എൻ്റെ കാലം കഴിഞ്ഞു, എങ്ങനെയും കേട്ടില്ലയോ? അത് കുറ്റമായിട്ട് പറയല്ല. Naturally when we are not able, നമുക്ക് പറ്റാതെ വരുമ്പോൾ അങ്ങനെ തോന്നും. That days will come. നോക്കിക്കേ മുന്നോട്ട് പെട്ടെന്ന് വായിക്കാം. രണ്ടാമത്തെ രണ്ടാം വാക്യം ഒന്ന് വായിക്കാം.
സൂര്യനും വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടുപോകയും മഴ പെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യും മുമ്പേ തന്നെ.
ആ ആ ആ ഇത് ഞാൻ പറഞ്ഞ ലോകാവസാനമായിട്ട് ബന്ധമുള്ളെന്ന് പറയുമ്പോ തന്നെ മനുഷ്യന്റെ അവസാനമായിട്ട് ഇത് കണക്ട് ചെയ്യണം. ഒരു മേഘം മടങ്ങി ആ ഒരു മഴ കഴിഞ്ഞിട്ട് എന്തോ വരുന്നുണ്ട്, മേഘം വരുന്നുണ്ട്. ശരിക്ക് കാഴ്ചയില്ല, ശരിക്കും അങ്ങോട്ട് ഓർമ്മ. മോളുടെ പേരെന്തുവായിരുന്നു ഓർക്കുന്നില്ല കേട്ടോ, പഴയതുപോലൊന്നും ഓർമ്മ കിട്ടുന്നില്ല. എന്തോ ഒരു മേഘം അങ്ങ് മൂടിയതുപോലെ, വലിയ മഴയായിരുന്നു, കൊടുങ്കാറ്റായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തുവാ, മേഘം വിട്ടുപോകാൻ നിൽക്കുക, കാണുന്നില്ല, ശരിക്ക് ഓർക്കുന്നില്ലടാ. നീ ഏതായിരുന്നടാ, ഏ നീ എവിടുത്തെ ആയിരുന്നു? ആ മറവി, മറവി. നമ്മുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റികൾ തകർന്നു പോയി. ഇന്നിപ്പം ഭയങ്കര ഷാർപ്പ് ഓർമ്മയല്ലേ, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയൊക്കെ നമ്മൾ എന്തോ അതിൻ്റെ സ്പീഷീസിൻ്റെ പേരും അതിൻ്റെ ഫോർമുലയൊക്കെ കാണാതെ അങ്ങ് അങ്ങ് പറയല്ലേ. ഏതാ വേണ്ടേ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം ഏത് ഫോർമുല വേണ്ടേ. അങ്ങനെ നമ്മളിങ്ങനെ നിൽക്കല്ലേ, കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം പോയി. ഏത് ലോയോ ലോയോ ഏത് ലോ, ഇതെല്ലാം പോകും, മങ്ങിത്തുടങ്ങും, മേഘം മൂടുന്നത് പോലെ വ്യക്തതയില്ല, മൂടിത്തുടങ്ങും. അങ്ങനെ ഒരു കാലം നമുക്ക് വരുമെന്നാ ഈ പറയും, നമുക്ക് വരുമെന്നാ പറഞ്ഞു. നോക്കി മുന്നോട്ട് വായിച്ചേ.
അന്നു വീട്ടു വീട്ടുകാവൽക്കാർ വിറയ്ക്കും,
ആ വീട്ടുകാവൽക്കാർ വിറയ്ക്കുമെന്ന് പറയുമ്പോൾ അത് വീട്ടിലെ കാവൽക്കാരെന്തുവാ? ഇപ്പൊ എന്നെ ഒരാൾ അടിക്കാൻ വന്നാൽ ഞാൻ ഉടനെ എന്ത് ചെയ്യും? തടയല്ലേ. നമ്മുടെ കാവലെന്തുവാ? നമ്മുടെ കൈ. വീട്ടു കാവൽക്കാർ വിറയ്ക്കെന്ന് പറഞ്ഞ് എന്നെ കാവൽ ചെയ്യുന്ന എൻ്റെ കരങ്ങൾ എന്തോ പറ്റും? കണ്ടിട്ടുണ്ടോ? പ്രായമാകുമ്പം ചില അപ്പച്ചന്റെ അമ്മച്ചിയൊക്കെ കൈകൾ വിറയ്ക്കുന്നേ. എന്തോ ഇങ്ങനെ ഒന്ന് പിടിച്ചാ പോരെ, ശരിക്കും പിടിച്ച്. ഇപ്പൊ കാണിക്കുന്ന ഈ ബൈസെപ്സും ട്രൈസെപ്സും ഈ വർക്കൗട്ടും ഇതെല്ലാം അങ്ങ് പോകും. കുറച്ച് കഴിയുമ്പോ എന്തോ പറ്റുമെന്നറിയോ? വിറയ്ക്കും, വിറയ്ക്കും, വിറയ്ക്കും. നമുക്ക് വായിക്കും, മുന്നോട്ട് വായിച്ചേ.
ബലവാന്മാർ കുനിയും,
ആ ബലവാന്മാർ കുനിയും, ചെറിയ കൂനാവും. ഇപ്പൊ നമ്മളിങ്ങനെ നെഞ്ചു വിരിച്ചതിന്റെ ഒന്ന് പിടിച്ചൊന്ന് നിൽക്കുന്ന അതൊക്കെ അങ്ങ് മാറും. ചെനിയെ കൂനാകും, മസിലിന്റെ ഒക്കെ ബലം അങ്ങ് കുറയും. പ്രായമേ പ്രായമാകുമെന്ന്. അടുത്ത വായിച്ചേ.
അരയ്ക്കുന്നവർ ചുരുക്കമാകയാൽ
അരയ്ക്കുന്നവർ ചുരുക്കം എന്ന് പറഞ്ഞാൽ എന്തുവാ? എവിടെ അരയ്ക്കുന്നേ? വായിലേ, വായിലിട്ട് അരച്ച് ഫുഡ് ഇങ്ങനെ ചവച്ചിറക്കത്തില്ലേ. ഇപ്പൊ അൽഫാമാണോ ബാർബിക്യൂ വേണോ മന്തി വേണോ എന്തും ചവച്ചിറക്കാൻ പറ്റും പറ്റും പറ്റും. പക്ഷേ കുറച്ച് കഴിയുമ്പോ ഉണ്ടല്ലോ ഇച്ചിരി മന്തി ഓ വേണ്ടെന്നേ, അല്ല അൽഫാമാക്കാം, അല്ല വേണ്ട. എന്താ ചവയ്ക്കുന്നത്? യന്ത്രങ്ങളില്ല, കുറഞ്ഞു. കഴിക്കാനിപ്പോ വേണ്ടെന്നേ, വേണ്ട. ആഗ്രഹമുണ്ടെങ്കിൽ കൂടെ പറ്റത്തില്ല. കാരണം എന്താ? ആ ചവയ്ക്കാൻ പറ്റുന്നില്ല. ആ അടുത്ത മുന്നോട്ട് വായിച്ചേ.
കിളിവാതിലുകളിൽ കൂടി നോക്കുന്നവർ അന്ധന്മാരാകും.
ആ ആ കാഴ്ച കുറയും, കാഴ്ച കുറയും, കാഴ്ച കുറയും. ഞാൻ നിങ്ങളെ നോക്കി പറയുന്നത് തന്നെ, ഞാൻ ഇട്ടേക്കുന്ന കണ്ണാടിയായിരിക്കും ഇവിടെ ഉള്ള എല്ലാരേക്കാളും പവർ കൂടിയത്. ഏഹ് ഇത് കണ്ണാടി എനിക്ക് ഇപ്പൊ തന്നെ കാണുന്നില്ല. കിളിവാതിൽ കൂടെ നോക്കുന്നവർ അന്ധരാകുമെന്ന് പറയുമ്പം ഐസൈറ്റ് will go. അടുത്ത് നോക്കിക്കേ.
തെരുവിലെ കതകുകൾ അടയും, അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും.
ആ ആ തെരുവിലെ കതകുകൾ അടയും, കേൾവി കുറയും, കേൾവി കുറയും. എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? പറഞ്ഞായിരുന്നു, പറഞ്ഞായിരുന്നു. പ്രസംഗം നടക്കുമല്ലേ?
കേൾവി കുറയും. അടുത്ത വാക്യം നോക്കിക്കേ.
അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും, പക്ഷികളുടെ ശബ്ദത്തിങ്കൽ ഉണർന്നുപോകും.
ആ ആ ഇവിടെ പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പ്രായമാകുമ്പോ അടുത്തിരുന്ന ഒരാൾ പറഞ്ഞ് കേൾക്കത്തില്ല, പക്ഷെ അപ്പുറത്ത് കിളി, അത് എന്തോ അവിടെ കിളിയാണോ? അങ്ങനാകും പ്രായമാകുമ്പോ. പ്രായമാകുമ്പോ എന്ത് പറ്റും? ആ അടുത്തിരുന്ന് പറയുന്നൊന്നും കേൾക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല. രാവിലെ കിളി വന്നലയ്ക്കുമ്പോഴേ ആൾ എഴുന്നേറ്റ് എന്ന് പറഞ്ഞാൽ ഉറക്കം ഇല്ല, ഉറക്കം കുറയും, ഉറക്കമൊക്കെ കുറയും. ഇന്നിപ്പോ രാവിലെ പന്ത്രണ്ട് മണിയായപ്പോൾ എഴുന്നേക്കാത്ത ടീമുകളുണ്ട്. ഏഹ് അവധിയുള്ള ദിവസം, എല്ലാ ദിവസവും അല്ല, അവധിയുള്ള ദിവസം പന്ത്രണ്ടായാലും എഴുന്നേക്കാത്ത ആൾക്കാർ ഉണ്ട്, ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പക്ഷെങ്കിൽ പ്രായമാകുമ്പോൾ ഉറക്കമൊക്കെ അങ്ങ് പോവും, ഉറക്കം വരുന്നില്ല, തിരിഞ്ഞ് കിടക്കാൻ പറ്റത്തില്ല, തിരിയുമ്പോ വേദന, നൂരുമ്പോ വേദന, എഴുന്നേക്കുമ്പോ വേദന. പ്രായമാകും, പ്രായമാകും, ഐസൈറ്റ് കുറയും, കേൾവി കുറയും. അതിങ്ങനെ മുന്നോട്ട് പറയാ, ബദാം വൃക്ഷം പൂക്കും ആ ഭാഗ്യങ്ങൾ ഞാനങ്ങ് വിടുക, നിങ്ങളങ്ങ് ചിന്തിക്കുക. ഒരു അത് അഞ്ച് ആറ് വാക്യങ്ങൾ വരെയും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഒരു നിമിഷം ഒന്നോർത്തേ. ഞാൻ മുമ്പേ ഈ ഫേസ് ആപ്പിന്റെ കാര്യം പറഞ്ഞതുപോലെ ഇപ്പൊ ഇത്രയൂടെ ഡീറ്റെയിൽസ് ആയില്ലേ? ഒന്ന് ഓർത്ത് നോക്കിക്ക് എങ്ങനെ ഇരിക്കുമെന്ന്. ടോംസ് അച്ചാച്ചൻ മുടി നരച്ച് പല്ലില്ലാതെ കൈ വിറച്ചോണ്ട് എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു? ഒത്തല്ലേ? നല്ല രസമായിരിക്കും. ഇന്നത്തെ ആവേശവും ഇന്നത്തെ ബഹളവും ഒന്നും ഇല്ല. ശബ്ദം പാട്ടുകാർ നിലച്ചെന്നൊക്കെ ഉണ്ട് കേട്ടോ. പാടാനും വയ്യ, കേൾക്കാനും വയ്യ, പറയാനും വയ്യാതെ പ്രായമാകും, പ്രായമാകും. എന്തോ what a sad picture is that. നല്ല പിക്ചറാണോ? ഇന്ന് നല്ല പടമൊക്കെ എടുത്ത് വെച്ചോണം. ഡി എസ് എൽ ആറിലൊക്കെ നല്ല പടമൊക്കെ എടുത്ത് വെച്ച് മുടി നരയ്ക്കുമെന്ന് പറഞ്ഞപ്പോ മുടി ഉണ്ടേലല്ലേ നരയ്ക്കുന്നത്, മുടിയും പോകുന്നേ, നരച്ച് നരച്ച് മുടി അങ്ങ് പോവല്ലേ. ഏ അങ്ങനത്തെ അവസ്ഥയാകും. ഇതൊക്കെ അങ്ങ് പോകും, ഈ ശൗര്യവും ഇതൊക്കെ അങ്ങ് പോകും. All this will go. ഇങ്ങനെ പോകുന്ന മനുഷ്യന്റെ മുമ്പിൽ പിന്നെ എന്താ ഉള്ളേ? ഇതാണ് അന്ധകാരത്തിന്റെ കാലം. ഈ അന്ധകാരത്തിന്റെ കാലത്തിന്റെ ഒടുവിൽ എന്തുവാന്നറിയോ? അതാണ് ഈ അഞ്ചാം വാക്യത്തിന്റെ അവസാന ഭാഗം. നോക്കിക്കേ, മനുഷ്യൻ തന്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും, വിലാപം കഴിക്കുന്നവർ വീതിയിൽ ചുറ്റി സഞ്ചരിക്കും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രായം ചെന്ന് കാഴ്ചയുമില്ല, കേൾവിയുമില്ല, പല്ലുമില്ല, ആഗ്രഹവുമില്ല, നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യാത്ത ആൾ അവസാനം എവിടെ പോകും? മരണം വഴിയായി ലോകം വിട്ടുപോകും. ഏഴാം വാക്യം പറയുന്നു, പൊടി പണ്ടായിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവതിനെ നൽകിയ ദൈവത്തിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ ഇവിടത്തെ സഭാപ്രസംഗി ഓർമ്മിപ്പിക്കുക. എന്തോ ഓർക്കണം? യൗവനക്കാർ യൗവനത്തിൽ ഇത് ഓർത്തോണം. ദൈവത്തെ ധിക്കരിച്ച് ആത്മീയത വേണ്ടെന്നും സഭയെ വെല്ലുവിളിച്ചും പാസ്റ്ററെ വരട്ടി മാതാപിതാക്കന്മാരെ നോക്കി പേടിപ്പിച്ചൊക്കെ ചെയ്യുന്ന യൗവനക്കാർ ഓർക്കണം, നിങ്ങൾക്കും പ്രായം ചെല്ലും, നിങ്ങളും ഈ അന്ധകാരത്തിന്റെ കാലത്തിലേക്ക് നടന്നു നീങ്ങും, നടന്നു നീങ്ങും. മറക്കല്ലേ, മറക്കല്ലേ.